ഗരുഡപുരാണത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങളുണ്ട്. മരണത്തിന് ശേഷമുള്ള യാത്ര എന്നതിൻ്റെ സത്യസ്വഭാവം മനസ്സിലാക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ ധാർമ്മികതയെ കൂടുതൽ ഗൗരവത്തോടെയാണ് കാണാൻ തുടങ്ങുന്നത്. എന്താണ് മരണാനന്തര യാത്ര? എന്താണ് മരണത്തിന് ശേഷമുള്ള ആ സത്യം? നമുക്കിതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം നോക്കാം. എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. പാപപുണ്യ ഫലങ്ങളെക്കുറിച്ച് ഗരുഡപുരാണത്തിൽ പറയുന്നത് ഇങ്ങനെയാകുന്നു. യശ്ചക്രിയതേ കർമ്മ തത്ഫലം അനുഭവത്യപി ഭുവനാനി ത്രിണിലങ്കം പാതാളം ച മഹീതലം. അർത്ഥം ഇങ്ങനെയാകുന്നു: ഓരോ കർമ്മത്തിൻ്റെയും ഫലം അവൻ അനുഭവിക്കും. ഭൂലോകത്തിലാകട്ടെ, പാതാളത്തിലാകട്ടെ, സ്വർഗത്തിലാകട്ടെ, അത് എവിടെ എന്നുള്ളതിന് യാതൊരു തരംതിരിവുമില്ല. ഗരുഡപുരാണം ഹിന്ദു പൗരാണിക ഗ്രന്ഥങ്ങളിൽ ഏറെ ശക്തിയുള്ളതും ഭയവും ആദരവുമുള്ളതുമായ പുരാണമാണ്. അതിൻ്റെ പ്രാതിനിധ്യം മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങളിലാണ്. മരണത്തിന് ശേഷമുള്ള യാത്ര എന്നതിൻ്റെ സത്യസ്വഭാവം മനസ്സിലാക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൻ്റെ ധാർമ്മികതയെ കൂടുതൽ ഗൗരവത്തോടെ കാണാൻ തുടങ്ങുന്നു. ഇതിനൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ശവധാരണം ചെയ്യുമ്പോൾ, ശവധാരണം എന്നത് ശരീരമൊഴിഞ്ഞ ശേഷം അതിൻ്റെ ക്രിയകൾ ശരിയായി നടത്തുക എന്നതാണ്. ശരീരം ശ്മശാനത്തിലേക്കോ അല്ലെങ്കിൽ ദഹനത്തിലേക്കോ കൊണ്ടുപോകുന്നതിന് മുമ്പ് AthmavinteYathra ആരംഭിക്കുന്നതിനുള്ള സങ്കല്പം തന്നെയാണ് ശവധാരണം. ഇതിനെക്കുറിച്ച് ഗരുഡപുരാണത്തിൽ പറയുന്നത് ഇങ്ങനെയാകുന്നു. ശവം ഹി നിഷ്ക്രിയം ജ്ഞാത്വദേഹിനം തസ്മമം സ്മരേത് യാ സ്മരേത് പ്രേതശരീരം മോക്ഷം ലഭതേ ന സംശയം. മരണം കണ്ടപ്പോൾ ആ ശരീരം ഇനി അനിശ്ചിതമാണെന്ന് മനസ്സിലാക്കണം. ആത്മാവിനെ ഓർക്കണം. അത് ചെയ്യുന്നവൻ മോക്ഷം നേടുന്നു. ശരീരത്തെയല്ല ഓർക്കേണ്ടത്, ആത്മാവിനെ. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് മരണാനന്തര യാത്രയെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ഞാൻ എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിത് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. കുഞ്ഞുങ്ങളെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. അവർക്ക് നന്മ തിന്മകൾ മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് നമ്മുടെ ധർമ്മം. ഇനി നമുക്ക് മരണാനന്തര യാത്രയുടെ ആരംഭത്തെക്കുറിച്ചൊന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് ഗരുഡപുരാണത്തിൽ പറയുന്നത്, മരിക്കുമ്പോൾ ആത്മാവ് ശരീരം ഉപേക്ഷിക്കുന്നു. യമദൂതന്മാർ അവനെ കൊണ്ടുപോകുന്നു. ദഹനം കഴിഞ്ഞാൽ അവൻ പ്രേതത്വത്തിലേക്ക് കടക്കുന്നു. കരുണയില്ലായ്മയുടെയും ഹിംസയുടെയും ഫലങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഗരുഡപുരാണത്തിൽ പറയുന്നു. യസ്യ നാസ്തി ദയാദാനം ന ച സത്യം ന ശൗചകം ന തസ്യ ജന്മനാ ലാഭോ ലോകേ പുനരപി സ്മൃതം.
അതായത് ആർക്കും കരുണയില്ല, ദാനഭാവവുമില്ല, സത്യനിഷ്ഠയില്ല, ശുദ്ധതയില്ല. ആൾക്കാരുടെ ജനനം കൊണ്ട് ലോകത്തിന് ഒന്നും തന്നെ ലാഭമില്ല, പകരം നഷ്ടമല്ലാതെ ഒന്നും തന്നെയില്ല. ഈ മരണാനന്തര യാത്രയുടെ ഘട്ടം ഘട്ടമായി ഒരു ചെറിയ വിവരണം ഒന്ന് പറയാം. ഒന്നാമത്തേത് മരണത്തിൻ്റെ നിമിഷമാണ്. മരിക്കുമ്പോൾ ആത്മാവ് ശരീരത്തെ ഉപേക്ഷിക്കുന്നു. അതിൻ്റെ പ്രാരംഭ നിമിഷങ്ങളിൽ തന്നെ യമദൂതന്മാർ എത്തുന്നു. നല്ലവനാണെങ്കിൽ വിശ്വദൂതന്മാർ വരും. കുരുതിക്കാരനായാൽ ഭീകരരൂപിയായ യമദൂതന്മാരാണ് എത്തുന്നത്. രണ്ടാമത്തേത് സൂക്ഷ്മ ശരീരയാത്രയാണ്. അത് ആരംഭിക്കുകയാണ്. മരിച്ചയാൾക്ക് സൂക്ഷ്മ ശരീരം ലഭിക്കുന്നു. ഇത് അദൃശ്യമായും ഭൗതികത ഇല്ലാത്തതുമായ ദേഹമാണ്. ഈ ദേഹത്തിലൂടെയാണ് ആൾ കാർമ്മിക ഫലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത്. മൂന്നാമത്തേത് 13 ദിവസത്തെ ഭൗമയാത്രയാണ്. അതായത് മരണത്തിന് ശേഷം ആദ്യ 13 ദിവസം ആത്മാവ് ഭൂലോകത്താണ്. കുടുംബാംഗങ്ങൾ നടപ്പിലാക്കുന്ന ശുദ്ധികർമ്മങ്ങൾ, ദാഹം, ഭക്ഷണം എന്നിവയെ അനുസരിച്ചിട്ട് ഈ ആത്മാവ് നീങ്ങുന്നു. 14-ാം ദിവസത്തിൽ യമലോകയാത്രയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ആത്മാവ് യമലോകത്തിലേക്ക് പ്രയാണം ചെയ്യാൻ തുടങ്ങും. ആ യാത്ര 48,000 യോജന ദൂരമാണ്. ഇത് 17 ദിവസമെടുക്കും. ഈ യാത്രയിൽ ആത്മാവ് ഭീകരമായ പാതകളാണ് കടക്കേണ്ടത്. വൈതരണി നദി, പ്രേതപദം, താമസം, ദുഃഖം, യാതന തുടങ്ങിയ മനസ്സായ നിലകൾ, അങ്ങനെ ഓരോരോ പാതകൾ. യമധർമ്മരാജാവിൻ്റെ കോടതിയിൽ 21-ാം ദിവസം ആത്മാവെത്തുന്നു. ആത്മാവ് യമരാജൻ്റെ സന്നിധിയിൽ എത്തുന്ന നിമിഷം അവിടെ ചിത്രഗുപ്തൻ പാപപുണ്യങ്ങളുടെ കണക്കുകൾ വായിക്കുന്നു. പുണ്യങ്ങൾ കൂടുതലാണെങ്കിൽ സ്വർഗത്തിലേക്കുള്ള യാത്ര, പാപങ്ങൾ കൂടുതലാണെങ്കിൽ നരകത്തിലേക്കുള്ള കയറ്റം. കർമ്മഫലത്തിലെ അദ്വിതീയത ഇങ്ങനെയാകുന്നു. സുകൃതം ദുർകൃതം വാ തത്കൃതം തേനൈവ ഭുജ്യതേ നാന്യേന സഹഭോജ്യം തത്കൃതം കർമ്മ ദുഷ്കൃതം. അതായത് ഒരാൾ ചെയ്തത് പാപമോ പുണ്യമോ അവൻ തന്നെയാണ് അത് അനുഭവിക്കേണ്ടത്. അതിൻ്റെ ഫലം മറ്റാരുമായിട്ടും നമുക്ക് പങ്കുവയ്ക്കുവാൻ സാധ്യമല്ല. പുണ്യാത്മാക്കളുടെ സ്വർഗയാത്രയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആത്മാവിൻ്റെ ശുദ്ധിയാണ് ഇവിടെ ആവശ്യം. മരണശേഷം വലിയ പുണ്യങ്ങൾ നേടിയ ആത്മാവ് യമരാജൻ്റെ സന്നിധിയിലെത്തുമ്പോൾ ചിത്രഗുപ്തൻ അവരുടെ ധാർമ്മിക ജീവിതത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ വായിക്കുന്നു. പാപം കുറവാണ്, പുണ്യം അധികമാണ് എന്ന് തീരുമാനിച്ചാൽ ആത്മാവ് നരകപാദത്തിൽ നിന്ന് ഒഴിഞ്ഞ് സ്വർഗമാർഗത്തിലേക്ക് എത്തുന്നു. സുദർശന വാഹനത്തിലുള്ള യാത്രയാണ് പിന്നീട്. ആ ദിവ്യ ആത്മാവിനായി ഒരു ദൈവീക വാഹനമെത്തുന്നു. അത് സുദർശന വാഹനമായാണ് ഗരുഡപുരാണത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇത് സുവർണഭാസുരമായ ഒരു ആകാശവാഹനമാണ്. പുഷ്പങ്ങൾ, വേദമന്ത്രങ്ങൾ, ഗന്ധർവ സംഗീതം എന്നിവയുടെ മധ്യേ ആത്മാവ് അതിൽ കയറി സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്നു.
അടുത്തത് സ്വർഗലോകമാണ്, ആനന്ദഭോഗങ്ങളുടെ ദേശം. സ്വർഗലോകം എന്നത് നിരവധി നിലകളുള്ള ദൈവിക ലോകങ്ങളിലൊന്നാണ്. പുണ്യാത്മാക്കൾക്ക് അവിടെ ലഭിക്കുന്ന അനുഭവങ്ങൾ അപാരമാണ്. സ്വർഗത്തിൽ വിവിധ തരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. വിശ്രമത്തിന് സുഗന്ധമായ ചന്ദനവനങ്ങളുണ്ട്. പുഷ്പശയ്യകളുണ്ട്. സ്വർണം, രത്നം ഇങ്ങനെ നിറഞ്ഞ പ്രദേശങ്ങളാണ് അവ. നാം ആഗ്രഹിക്കുന്നതെന്തും ലഭിക്കുന്ന സ്ഥലം. ഗന്ധർവ സംഗീതം ഒഴുകി നടക്കുന്ന അന്തരീക്ഷം. ആ സംഗീതം ആത്മാവിനെ കൂടുതൽ ശാന്തമാക്കുന്നു. ദേവന്മാരുടെയും ദേവതകളുടെയും പരിലാളനങ്ങൾ ലഭിക്കുന്ന സ്ഥലം. പുണ്യാത്മാക്കൾക്ക് അവർ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ധ്യാനം, ജ്ഞാനം, സാന്ദ്രാനന്ദം എന്നിവ നിറഞ്ഞാടുന്ന ആ സ്വർഗം. അവിടെയായിരിക്കും പുണ്യം ചെയ്ത ആത്മാവ്. അങ്ങനെ ആ പുണ്യജീവിതത്തിൻ്റെ ഫലമായി ആ ആത്മാവിന് ആനന്ദത്തിൽ ലയിക്കാം. മോക്ഷമില്ല, പക്ഷെ താൽക്കാലിക ആനന്ദമാണ് അത്. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയമില്ലേ, സ്വർഗത്തിൽ എത്ര കാലം താമസിക്കുവാൻ പറ്റും ഒരാത്മാവിന്? എന്നാൽ ഉത്തരം ഇങ്ങനെയാകുന്നു: സ്വർഗത്തിലെ താമസം ഒരിക്കലും സ്ഥിരമല്ല. ആ ആത്മാവ് പുനർജന്മം നേടുന്നതുവരെ അവിടെ ഉണ്ടാകും. പുണ്യഫലങ്ങൾ തീർന്നാൽ ആത്മാവ് വീണ്ടും ഭൂലോകത്തിലേക്ക് വന്നു പിറക്കും. ഇണയായി, മനുഷ്യനായി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിയായി. മോക്ഷമില്ല എന്നാണ് പ്രതിഫലം. സ്വർഗം ആനന്ദപ്രദമാണ്, എന്നാൽ നിത്യവാസം ആകാറില്ല. മോക്ഷം ലഭിക്കാൻ ആത്മാവ് ജ്ഞാനത്തിലേക്കാണ് പോകേണ്ടത്. അതായത് പുണ്യങ്ങൾ സ്വർഗത്തിലേക്ക് നയിക്കും, പക്ഷേ ജ്ഞാനം മാത്രമാണ് മോക്ഷം നൽകുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത സംശയം, ആത്മാവ് സ്ത്രീയാണോ പുരുഷനാണോ? എങ്ങനെയായിരിക്കാം നമുക്കവിടെ സേവനം ലഭിക്കുന്നത്? ഇങ്ങനെയൊരു ചോദ്യം നിങ്ങളുടെ എല്ലാവരുടെ മനസ്സിലുണ്ടാകുമെന്ന് അറിയാം. സ്ത്രീ ആത്മാവായാൽ സ്വർഗലോകത്തിൽ സേവനം നൽകുന്നത് ആരായിരിക്കും? ഈ സംശയത്തിന് ഗരുഡപുരാണത്തിൽ നേരിട്ട് ഉത്തരമില്ല. എന്നാൽ ഗരുഡപുരാണത്തിലെ ചില ഭാഗങ്ങൾ പ്രകാരം പുണ്യാത്മാക്കൾക്ക് സ്വർഗലോകത്തിൽ ദിവ്യാനുഭവങ്ങൾ ലഭിക്കുന്നു. അവിടെ ഗന്ധർവന്മാർ, അപ്സരസുകൾ, ദൈവപുരുഷന്മാർ എന്നിവരുടെ സേവനം ലഭ്യമാണ്. എന്നാൽ ഈ സേവനം ലിംഗഭേദം അടിസ്ഥാനമാക്കിയുള്ളതല്ല. പുണ്യാത്മാവിൻ്റെ ആത്മീയ അവസ്ഥ അനുസരിച്ച് അവർക്ക് അനുയോജ്യമായ അനുഭവങ്ങൾ ലഭിക്കും എന്നതാണ്. ഇനി സ്വർഗലോകയാത്രയുടെ ചുരുക്കം ഒന്ന് പറയാം. യമന്റെ കോടതി, അതായത് പാപ പുണ്യ പരിശോധന, സുദർശന വാഹനം, ദിവ്യയാത്രാ സംവിധാനമാണ്. അടുത്തത് ഇന്ദ്രലോക പ്രവേശനമാണ്. അവിടെ ദിവ്യാനുഭവങ്ങളുണ്ട്. താൽക്കാലികമായ പരമാനന്ദമാണ് പക്ഷേ അവിടെ ലഭിക്കുന്നത്. പിന്നീട് പുനർജന്മം, വീണ്ടും ഭാവി ചക്രത്തിലേക്കുള്ള തിരിച്ചുവരവാണ് ഇത്. സ്വർഗലോകത്ത് ചെന്നാൽ വീണ്ടും തിരിച്ചു വരണമോ എന്ന് ചിന്തിക്കുന്നവർക്ക് വളരെ എളുപ്പമാർഗം തന്നെ ഗരുഡപുരാണം പറയുന്നുണ്ട്. അവ നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്.
അതായത് നമ്മുടെ ജീവിതത്തിൽ നാം നയിക്കേണ്ട ചില കർമ്മങ്ങൾ. സത്യജീവിതമായിരിക്കണം, ജപതപ പൂജകൾ നിറഞ്ഞതായിരിക്കണം, ബ്രഹ്മജ്ഞാനം നേടണം, ഭക്തിപദവും നേടണം. അതായത് മോക്ഷം ലഭിക്കാനുള്ള ചതുർമാർഗങ്ങളാണ് ഗരുഡപുരാണത്തിൽ ഇവ. സത്യജീവിതം, ജപതപ പൂജകൾ, ബ്രഹ്മജ്ഞാനം, ഭക്തിപദം. എങ്ങനെയുണ്ട്? ഇത് നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് മോക്ഷം നേടാൻ സാധിക്കും. അതായത് നിങ്ങൾക്കൊരിക്കലും വീണ്ടും ഒരു ജന്മം ഉണ്ടാകുകയില്ല. ആ ദൈവപാദത്തിങ്കിൽ തന്നെ നിങ്ങൾ ലയിച്ചു ചേർന്നിരിക്കും. ഇനി ഞെട്ടിക്കുന്ന വേറൊരു സത്യം ഞാൻ പറയാം. ആത്മാവ് യഥാർത്ഥത്തിൽ മരിക്കാറില്ല. മരണം ഒരു പാതയാണ്, പരീക്ഷകളുടെ തികഞ്ഞ ധർമ്മ പരീക്ഷണത്തിൻ്റെ പാത. നമ്മുടെ കർമ്മങ്ങളാണ് നമ്മെ നയിക്കുന്നത്. അത് ശിക്ഷയിലേക്കാകാം, മോക്ഷത്തിലേക്കാകാം. തിരഞ്ഞെടുക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ഇനി പറയാൻ പോകുന്നത് ഗരുഡപുരാണത്തിൽ പ്രേതഖണ്ഡത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട 28 നരകങ്ങളുടെ ഒരു ചെറിയ വിവരണമാണ്. മറ്റുള്ളവരുടെ സ്വത്തുപയോഗം ചെയ്യുന്നത് വഴി തമിസ്ര എന്ന നരകത്തിൽ എത്തിച്ചേരും. അവരെ വഞ്ചിക്കുക, ശക്തമായ ശാരീരിക വേദന അനുഭവിപ്പിക്കുക എന്നിവയാണ് ശിക്ഷകൾ. പത്നിയെയും ബന്ധുക്കളെയും വഞ്ചിക്കുന്നവർ അന്ധതമിശ്ര എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. കാഴ്ചയില്ലാതാക്കുന്ന വിധത്തിലുള്ള വേദനയാണ് അവിടെ കിട്ടുക. മറ്റുള്ളവരെ പീഡിപ്പിച്ച് പ്രയോജനപ്പെടുത്തുന്നവർ രൗരവ എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. പിശാചുക്കൾ കുത്തിവലിക്കും. അത്യധികം ക്രൂരത കാട്ടിയവർ മഹാരൗരവ എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. തീയിലിട്ട് കരിച്ചു കളയും.
അഹിംസ ലംഘിച്ചവർ,
മാംസം കഴിക്കുന്നവർ ഇവർ എത്തിച്ചേരുന്നത് കുംഭീപാക നരകത്തിലാണ്. തിളച്ച എണ്ണയിലിട്ട് പൊരിക്കുന്നു. ഇതാണ് അവിടുത്തെ ശിക്ഷ. ഇനി വ്യവസ്ഥ ഇല്ലായ്മ പടർത്തുന്നവർ കാലസൂത്ര എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. തീ പിടിച്ച് കത്തുന്ന ഭൂമിയിൽ കിടക്കേണ്ടി വരും. അധർമ്മം പ്രചരിപ്പിച്ചവർ അവർ എത്തിച്ചേരുന്നത് അസിപത്ര വനത്തിലാണ്. കത്തുന്ന വൃക്ഷങ്ങളിൽ നിന്ന് കുഴഞ്ഞു വീഴുക എന്നതാണ് അവിടെ കിട്ടുന്ന ശിക്ഷ. മറ്റുള്ളവരുടെ ഗുണനാശമാഗ്രഹിക്കുന്നവർ ശൂകരമുഖത്തിൽ എത്തിച്ചേരുന്നു. ശൂകരാകൃതിയിലുള്ള യന്ത്രം ശിക്ഷയായിട്ട് നൽകുന്നു. മറ്റുള്ളവരെ അനാവശ്യമായി പരിഭവിച്ചവർ എത്തിച്ചേരുന്നത് അന്ധകൂപ എന്ന നരകത്തിൽ. പാമ്പുകൾ, വൃഷമൃഗങ്ങൾ നിറഞ്ഞ കിണറ്റിൽ വീഴ്ത്തിയാണ് ഇവിടുത്തെ ശിക്ഷ നൽകുക. ഭക്ഷ്യസാധനങ്ങൾ നശിപ്പിച്ചവരാകട്ടെ കൃമിഭോജനം എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. കീടങ്ങളാൽ ഭക്ഷിക്കപ്പെടുന്നു എന്നതാണ് ശിക്ഷ. കള്ളം പറയുന്നവർ സന്തംശ എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. ഇരുമ്പ് അംഗം കൊണ്ട് കണ്ണുകളും അവയവങ്ങളും പൊട്ടിച്ചു കളയും. അശുദ്ധമായ വഴികൾ സ്വീകരിച്ചവർ തപ്തശൂലി എന്ന നരകത്തിൽ എത്തിച്ചേരും. തിളച്ച ഇരുമ്പ് വഴി കടക്കേണ്ടി വരുന്നു. പതിവായി പരനാരിയെ ആശ്രയിച്ചവർ എത്തിച്ചേരുന്നതാകട്ടെ വജ്രകാന്തക ശാൽമലി എന്ന നരകത്തിലാണ്. മുള്ളുള്ള വൃക്ഷങ്ങളിലാണ് ഇവർക്ക് കിടക്കേണ്ടി വരിക. വൈതരണി എന്ന നരകത്തിൽ കിട്ടുന്ന ശിക്ഷയാകട്ടെ തീ, രക്തം, മൂത്രം തുടങ്ങിയ നിറഞ്ഞ നദിയിലൂടെയാണ് കടക്കേണ്ടി വരുന്നത്.
ഈ നദിയിൽ അഭയം പ്രാപിക്കുന്നവർ, അതായത് ഈ നദിയിൽ കൂടി കടന്നു പോകേണ്ടവർ അതിയായ പാപം ചെയ്തവർ തന്നെയാണ്. ശുദ്ധിയില്ലാതെ ജീവിച്ചവർ എത്തിച്ചേരുന്നത് പുയോദ എന്ന നരകത്തിലാണ്. മലമൂത്രം, രക്തം തുടങ്ങിയവയിൽ മുങ്ങിപ്പൊങ്ങേണ്ടി വരുന്ന അവസ്ഥ. വധം ചെയ്തവർ അവർ കൊടിയമായ ശ്വാസതടസ്സമായ ശിക്ഷ അനുഭവിക്കുന്ന നരകമാണ് പ്രാണരോധ. മനുഷ്യത്വമില്ലാത്തവർ ഇരുമ്പ് ആയുധങ്ങൾ കൊണ്ട് മൃദുവായി അവരെ നശിപ്പിക്കപ്പെടുന്നു. ഇവർ എത്തിച്ചേരുന്ന നരകമാകട്ടെ വിശാസനയാണ്. പരസ്ത്രീഗമനം ചെയ്തവർ അവരിൽ നിന്ന് ഒഴുകുന്ന വിഷം സ്വന്തം ആഹാരമായി കഴിക്കേണ്ടി വരും. ആ നരകമാണ് ലാലഭക്ഷ. നിരന്തരം കോപിക്കാറുള്ളവർ അവർ എത്തിച്ചേരുന്നത് ശരമേയഥന എന്ന നരകത്തിലാണ്. ഭീകരമായ നായകളാൽ ആക്രമിക്കപ്പെടുന്നു. കോടിക്കോടിയായി പാപം ചെയ്യുന്നവർ അവീചി എന്ന നരകത്തിലെത്തിച്ചേരുന്നു. വിശ്രമമില്ലാതെ നിരന്തരം താഴേക്ക് വീഴുന്നു. മദ്യപാനം ചെയ്ത് തെറ്റുകൾ ചെയ്യുന്നവർ അയ്യപ്പാന എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. ഇരുമ്പ് മദ്യമാണ് അവർക്ക് കുടിക്കേണ്ടി വരുന്നത്. വഞ്ചനാപരമായ ലൈംഗികത ചെയ്യുന്നവർ ക്ഷാരകർദ്ദമ എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. ആസിഡ് കൊണ്ടുള്ള ചെളിയിൽ മുങ്ങി പൊങ്ങണം. ബലിതർപ്പണം പോലുള്ള ചടങ്ങുകൾ തെറ്റായി നടത്തിയവർ രക്ഷോഗണ ഭോജനം എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. ഭൂതങ്ങളാണ് ഇവരെ ഭക്ഷിക്കുന്നത്. ജീവനെടുത്തവർ ശൂലപ്രോത എന്ന നരകത്തിൽ എത്തുന്നു. വലിയ കുത്തുകൾ കൊണ്ട് ശരീരം തുളച്ചു കളയും. തല്ലുകൊടുത്ത് സംതൃപ്തി കാണുന്നവർ ദണ്ഡശൂക എന്ന നരകത്തിൽ എത്തിച്ചേരും. പാമ്പുകൾ ശരീരത്തിൽ കയറിത്തിരിയുന്നു. മതവിരോധികളായവർ, ഇവിടെ മതമെന്നുദ്ദേശിക്കുന്നത് ധർമ്മം, അഹിംസ, സത്യം എന്നിവ പിന്തുടരാത്തവർ ആണ്. ഇവർ ഇരുമ്പ് കൊണ്ടുള്ള ചുവരുകൾക്കിടയിൽ ഞെരുക്കപ്പെടുന്നു. അവതാനിരോധന എന്ന നരകത്തിലാണ് എത്തിച്ചേരുക. ശുദ്ധിയില്ലാത്തവർ, അശുദ്ധരായവർ മലമൂത്രത്തിൽ മുങ്ങുകയും അതിൽ ചുറ്റിക്കറങ്ങുകയും ചെയ്യും പര്യവർത്തന എന്ന നരകത്തിൽ. ചെറിയതെങ്കിലും സ്ഥിരമായ കള്ളങ്ങൾ പറഞ്ഞവർ ആകട്ടെ സൂചിമുഖം എന്ന നരകത്തിൽ എത്തിച്ചേരുന്നു. സൂചികൾ കൊണ്ട് കുത്തി വേദനിപ്പിക്കുകയാണ് ഈ നരകത്തിൽ ചെയ്യുന്നത്. ഇവയെല്ലാം തന്നെ ഗരുഡപുരാണത്തിൽ നമുക്കായി വിവരിച്ചു തരുന്നത് ധാർമ്മിക പാഠങ്ങൾ നൽകാൻ ഉദ്ദേശിച്ച് മാത്രമാണ്. ഇത് ഭയമോ ദേഷ്യമോ സൃഷ്ടിക്കാനല്ല, മറിച്ച് നല്ല ജീവിതം നയിക്കാൻ ആത്മചിന്തയ്ക്ക് സഹായകരമാകും എന്ന ലക്ഷ്യത്തോടെ ആണിത്. മരണശേഷം മനുഷ്യന്റെ ആത്മാവിനെ പിന്തുടരുന്നത് അദ്ദേഹത്തിന്റെ കർമ്മങ്ങളാണ്. സത്യം, അസത്യം ഈ രണ്ട് വഴികളിലും അതിന് ഫലമുണ്ടാകുന്നു. അതിനാൽ സദാചാരത്തിൽ സ്ഥിരതയുള്ള ബുദ്ധിയോടെ സത്യത്തെ ആസ്പദമാക്കി വേണം മനുഷ്യൻ ജീവിക്കാൻ എന്ന് ഗരുഡപുരാണത്തിലെ പ്രേതകാണ്ഡത്തിൽ പറയുന്നുണ്ട്. മരണം ഒരു അന്ത്യമല്ല, ഇത് ഒരു പരിശീലനം കൂടിയാണ്. ഓരോ ദിവസവും നല്ലതായി ജീവിക്കുക, അത് തന്നെ ആദിത്യ ഹൃദയം പോലെ ജീവിതത്തെ ഉജ്ജ്വലമാക്കും. സത്യം, കർമ്മം, കരുണ, ഇതാണ് ഗരുഡപുരാണം നമ്മെ പഠിപ്പിക്കുന്നത്. ആ ശുദ്ധതയെ ജീവിതത്തിൽ അവലംബിക്കാൻ ഏവരും ശ്രമിക്കുക. അതിലാണ് പരമാർത്ഥ മാർഗം ഒളിഞ്ഞിരിക്കുന്നത്.